നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വലിയൊരു ഫാമിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് വെറൈറ്റീസൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു ഫാമാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.
കുളമ്പ് മാവിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കായ്ച്ചു നിൽക്കുന്ന കുളമ്പ് മാവിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു ഫാമിൽ അത്യാവശ്യം നല്ല മാവുകളൊക്കെ ഉള്ള മാവിൻ്റെ പ്ലാന്റുകളൊക്കെ ഉള്ളൊരു ഫാമാണ് ഈ കാണുന്നത്. ഇവിടെ പിന്നെ എത്രത്തോളം മാവിൻ്റെ പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്?
മാവിലൊരു എൻ്റെ കയ്യിലൊരു 257 ഇനം മാവിൻ്റെ കളക്ഷനുണ്ട്. അതിലൊരു 100 ചില്ലാൻ വെറൈറ്റീസിൻ്റെ നമുക്ക് തൈകൾ അവൈലബിൾ ആണ്. അത് സ്വദേശിയും വിദേശിയും എല്ലാ ഐറ്റംസും വരുന്നത്.
ആ ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ ചോദിച്ചു തന്നാൽ കിട്ടും. ഇതിൻ്റെ ചെറുതൊക്കെ കിട്ടും.
അതെ അതെ. ആ ഒരു 100 150 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
100 രൂപ 100 150 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാന്റുകളൊക്കെ നമ്മൾ ഈ ഫാമിൽ ലഭ്യമാണ്. ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഫാമിലത്തെ നമ്പർ നമ്മൾ ഇതിൻ്റെ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളവർക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യാം. വിയറ്റ്നാം മേർലിയുടെ ഒരു അടിപൊളി പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത്രയും വലിപ്പമുള്ള നല്ല വൃത്തിയുള്ള ഒരു പ്ലാന്റിന് വെറും 500 രൂപ കേട്ടോ. അത് 500 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് വിൽക്കുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ ലഭ്യമാണ്. 100 രൂപ തൊട്ടിട്ടാണ് ഇതിൻ്റെ പ്ലാന്റുകൾ ഇവിടെ വിൽക്കപ്പെടുന്നത്. ചെറിയ പ്ലാന്റുകളൊക്കെ 100 രൂപ തൊട്ടിട്ടാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. ഈ ഒരു സൈസിന് വെറും 500 രൂപ. അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ പ്ലാന്റ് കണ്ടോ, ദസരി എന്നതിൻ്റെ പേര്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മാവിൻ്റെ പ്ലാന്റാണ് കാണുന്നത്. ഇതിന് വെറും 200 രൂപയാണ് ഇതിൻ്റെ വില. വെറും 200 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റുകൾ ഇവിടെ വിൽക്കുന്നത്. ഇത് കോശേരി എന്നറിയപ്പെടുന്ന മാവിൻ്റെ പ്ലാന്റുകളാട്ടോ. അല്ലേ, ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റൊക്കെ 200 രൂപക്കാണ് ഈ ഫാമിൽ വിൽക്കുന്നത്. 100-250ഓളം വെറൈറ്റി മാവിൻ്റെ പ്ലാന്റുകളുള്ള ഒരു വലിയൊരു ഫാമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഈ സൈസിൽ വരുന്ന പ്ലാന്റുകളൊക്കെ വെറും 200 രൂപക്കാണ് ഇവിടെ വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ആ പ്ലാന്റുകളൊക്കെയാണ് ഇപ്പോൾ ഇത്. ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റുകളൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല തരത്തിലുള്ള പല പേരുകളുള്ള പല പ്ലാന്റുകളും ഇവിടെ ലഭ്യമാണ്. ചെറിയ വിലക്ക് കൊടുക്കാവുന്ന പ്ലാന്റുകളൊക്കെ ഉണ്ട്. 100 150 രൂപ തൊട്ടിട്ടാണ് ഈ പ്ലാന്റുകളൊക്കെ ഇവിടെ വിൽക്കപ്പെടുന്നത്. സ്റ്റാർട്ടിംഗ് റേറ്റാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. 100 150 രൂപ തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതൊക്കെ 100 രൂപ കൊടുക്കാം.
അത് ഏതൊക്കെയാണ്?
100 രൂപ കൊടുക്കുന്ന പ്ലാന്റൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
അതിൽ
ഈ ചെറിയ പ്ലാന്റുകളൊക്കെ 100 രൂപക്കാണ് നമ്മൾ ഇവിടെ വിൽക്കുന്നത്.
ഇതാ നമ്മളെ നാടൻ കോമാങ്ങ, നമ്മളെ മലപ്പുറത്തിൻ്റെ ഒക്കെ ഒരു നാടൻ മാങ്ങൻ്റെ പ്ലാന്റുകളൊക്കെ നമ്മൾ ഈ കാണുന്നത്. ഈ പ്ലാന്റുകളൊക്കെ വെറും 200 250 രൂപക്കാണ് നമ്മൾ ഈ പ്ലാന്റുകളൊക്കെ ഇവിടെ വിൽക്കുന്നത്. ഈ ഫാമിലി ഈ പ്ലാന്റുകളൊക്കെ വിൽക്കുന്ന 200 രൂപക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഒലൂർ അതിൻ്റെ ഒരു പ്ലാന്റുകളിപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് നമ്മളെ കോഴിക്കോടിൻ്റെ സ്വന്തം പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു പേരിൽ അറിയപ്പെട്ടുള്ള പ്ലാന്റുകളാണിത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കഴിഞ്ഞതാണ്. ഇതൊക്കെ അത്യാവശ്യം ഒരു 200 രൂപ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കേരളത്തിൻ്റെ ഓൾ സീസൺ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് അത്. ഇതിൻ്റെ പേര് കോട്ടപ്പറമ്പൻ എന്നാണ്. വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഈ സാധനം കായ്ക്കും, ഉറപ്പായിട്ട് കായ്ക്കുന്ന ഒരു പ്ലാന്റ് കേട്ടത്. കോട്ടപ്പറമ്പൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കണ്ടോ ഈ പ്ലാന്റ് കോമാങ്ങ, നാടൻ, നമ്മളെ മലപ്പുറത്തുകാരൊക്കെ പറയപ്പെടുന്ന മലപ്പുറത്തുകാരുടെ സ്പെഷ്യൽ ഐറ്റംസ് കോമാങ്ങ. അതിൻ്റെ ഒരു പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിനൊക്കെ 200, ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 200 രൂപക്കാണ്. 200 250 രൂപക്കാണ്. ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞതാണ്. ഈ ഒരു ഐറ്റം ഇത്രയും വലിപ്പമുള്ള ഈ ഒരു സൈസിന് 250 രൂപയാണ് വില എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് കേട്ടോ. മാവിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റ് 200 രൂപക്കാണ് ഇവിടെ വിൽക്കുന്നത്. ഈ ഫാമിലി 200 രൂപയ്ക്കാണ് ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റ് വിൽക്കുന്നത്. ഈ പ്ലാന്റ് ഒക്കെ അല്ലേ ഒരു പുട്ട് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതൊക്കെ മാവിൻ്റെ പ്ലാന്റുകളാണ്. പിന്നെ അമൃതം എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ലോഡ് എന്നറിയപ്പെടുന്ന ഒരു മാവിൻ്റെ പ്ലാന്റ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ട്. ഒക്കെ അത്യാവശ്യം ചെറിയ റേറ്റിലാണ് കൊടുക്കുന്നത്. 150 200 രൂപ ആ റേഞ്ചിലാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്നത്. H87 എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ. ഹൈബ്രിഡാണിത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. അമൃതം എന്നറിയപ്പെടുന്ന ഒരു മാവിൻ്റെ പ്ലാന്റ് അപ്പം നമ്മൾ ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ട് ലീഫ് കാണാൻ. ചെറിയ കവറിലൊക്കെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉള്ളൊരു മാവാണിത്. ഒരു മാവിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കുറ്റിയാട്ടൂർ കേട്ടിട്ടുണ്ടാവും, അതിൻ്റെ ഒരു പ്ലാന്റാണിത്. കണ്ണൂരിൻ്റെ സ്വന്തം ഒരു മാവാട്ടോ ഇത്. അതിൻ്റെ ചെറിയൊരു പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ട് കാണാനിത്. പേരയുടെ ഒരു വൻ ശേഖരം തന്നെയാണ് ഈ ഫാമിൽ ഇപ്പം കാണുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
25ഓളം വെറൈറ്റീസ്.
25ഓളം വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പേരയുടെ ഒരു വൻ ശേഖരം തന്നെയാണ് ഇപ്പം നമ്മൾ ഈ ഒരു ഫാമിൽ കാണുന്നത്. ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഇത് ഒന്നാകെ പരന്ന് കിടക്കുന്നൊരു ഫാമാണിത്. ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കായൊക്കെ ഇട്ടിട്ടുള്ളതാണല്ലേ പേര. ഇത് തായ്വാൻ പേരാണിത് ഇപ്പോൾ കാണുന്നത്. ജപ്പാൻ പേരാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
അതുപോലെ തന്നെ സീഡ്ലെസ് പേര, തായ്ലാൻഡ് പേര, ഒരുപാട് 10-25 വെറൈറ്റീസ് പേരകളൊക്കെ ഉള്ളൊരു ഫാമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. കക്കാട് മലപ്പുറം ജില്ലയിൽ കക്കാടാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. വിയറ്റ്നാം എയർലിയുടെ ഒരു അടിപൊളി പ്ലാന്റാണ് ഇതായി കാണുന്നത്. ഇത് വെറും 500 രൂപക്കാണ് ഈ സാധനം ഇവിടെ വിൽക്കുന്നത്. ഈ ഒരു പ്ലാന്റ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എവിടെയെങ്കിലും കണ്ടോ ഈ പ്ലാന്റ്? ഇതിന്റെ ലീഫ് കണ്ടിട്ട് ഇതിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്നാൽ നിങ്ങൾ പറയണ്ട, കൂടെ ആലോചിക്കണ്ട, ഞാൻ പറയാം. ഇത് പെർഫ്യൂം ഗുവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. എവിടെയും കണ്ടിട്ടുണ്ടത് ഒരു വെറൈറ്റി? ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഒരു വെറൈറ്റി ഇവിടെ കാണുന്നത്. അതുപോലെ ഒരുപാട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു ഫാമാണിത്. കക്കാടാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏത് സാധനം വേണമെന്നുണ്ടെങ്കിലും വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാം. നമ്മൾ വീഡിയോയുടെ താഴെ ഇവിടുത്തെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ വെറൈറ്റീസ് ഐറ്റംസ് കാണുന്നുണ്ടെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും ഇവരെ സന്ദർശിക്കും. ഇത് ഏതൊരു വെറൈറ്റി ഒരു പ്ലാന്റ് കാണുന്നത്, എന്താ ഇതിന്റെ പേര്?
ഇതിൻ്റെ പേരാണ് ബനാനിയ എന്ന് പറയും.
ആ,
നമ്മളെ അനാനോ ഫാമിലി പെട്ടതാണ്. നമ്മളെ മറ്റേ റൊളീനിയ ഒക്കെ ആ ഫാമിലി പെട്ടതാണ്.
റൊളോണിയ. ആ, അതിലൊക്കെ പെട്ടതാണ് അല്ലേ?
അപ്പോൾ ഫ്ലവറിങ് ആയിട്ടുണ്ട്.
ആ ആ ആ ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഇത് ഒരു
ഇത് നമ്മളെ ഫാമിലൊരു പുതിയ ഒരു അതിഥിയാണ്.
പുതിയൊരു അതിഥിയാണ് അല്ലേ? ഒരു വെറൈറ്റി ആണിത്. കാണുമ്പോൾ ഒരു വെറൈറ്റി ഉണ്ട്. എന്തായാലും
ആരടുത്തും അങ്ങനെ കണ്ടിട്ടില്ല,
ആരടുത്തും ശരിയാണ്, ആരടുത്തും കാണാത്തൊരു വെറൈറ്റി തന്നെയാണിത്.
കാണാത്തൊരു ഇത് കൂടിയാണ്.
ഇതിപ്പോ പുതിയ പുതിയ സാധനം. ഇതിന്റെ പ്ലാന്റുകൾ ചെറുതിപ്പോ ഇപ്പോൾ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, ഇനിയിപ്പോൾ നമുക്ക് ഇതിമെന്ന് കായായിട്ട് അതിമെന്ന് പ്ലാന്റുകൾ ഉൽപ്പാദിപ്പിച്ചിട്ട് വേണം എല്ലാവരിലേക്കും എത്തിക്കാൻ.
വേണം. ഓക്കെ, അപ്പൊ ഇതിന്റെ ചെറിയ പ്ലാന്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആരും വിളിക്കാൻ നിൽക്കണ്ട. ഇത് ചെറിയ പ്ലാന്റ് ഒക്കെ ആയിട്ട് വേണം. ഒരുപാട് വെറൈറ്റീസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു 8 ഏക്കറോളം സ്ഥലത്ത് നമ്മളെ കക്കാട് സലീം ഖാൻ്റെ ഒരു ഫാമാണ് ഇപ്പം നമ്മൾ ഈ പരിചയപ്പെടുന്നത്. ഒരുപാട് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് വെറൈറ്റീസ്, അതായത് ചിലയിടത്തൊന്നും കാണാത്ത വെറൈറ്റീസ് പോലും ഇവിടെ കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് മദർ പ്ലാന്റുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫാമാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ ചിലതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്, എന്നാൽ ചിലത് ഇവിടെ ഇല്ലതാനും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വിളിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ വിളിച്ചിട്ട് മാത്രം നിങ്ങൾ വന്നാൽ മതി. കാരണം ഒരുപാട് ചെറിയ തൈകളൊക്കെ ഇവിടെ ഷോർട്ടാണ്, ഒക്കെ ആയിട്ട് വേണം. അപ്പോൾ നമ്മൾ കക്കാടാണ് ഇതിൻ്റെ സ്ഥലം വരുന്നത്.